നല്ലൊരു നാട്. തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴുകയ്യാൽ വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേറും കാവിൽ വെളിച്ചപ്പാടുരയണ വള്ളുവനാട്. ഒരു വേലി പെണ്ണായി ചമഞ്ഞൊരുങ്ങും നല്ലൊരു നാട്.
രഞ്ജിതയുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒരുപാട് സങ്കടങ്ങളുള്ള ഒരുപാട് ആൾക്കാർ കാണും. അതിൽ ആരോടെങ്കിലും സങ്കടങ്ങൾ പറഞ്ഞാൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് വിചാരിച്ച് കഴിയുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അങ്ങനെ ഷെയർ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇനി എപ്പോഴും മുഖത്തൊരു മ്ലാനത മാത്രം, സങ്കടങ്ങളുടെ നിഴലിപ്പ് മാത്രമായി ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇനി ഇതുപോലുള്ളവരെയും കാണാൻ പറ്റും. അതായത് എത്രത്തോളം വിഷമങ്ങൾ തന്നെ ഇങ്ങനെ പിടിച്ചുലച്ച് താഴേക്ക് കൊണ്ടുപോകാൻ വലിച്ചിടാൻ ശ്രമിച്ചു കൊണ്ടിരുന്നാലും ഇല്ല, ഞാൻ അവിടേക്ക് വരില്ല, എന്നെക്കൊണ്ട് ആർക്കും തന്നെ എൻ്റെ ഈ പറയുന്ന പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ ചില ചേഷ്ടകൾ കൊണ്ടോ എൻ്റെ മുഖം കണ്ടിട്ടോ എൻ്റെ സങ്കടങ്ങൾ മറ്റൊരാളിലേക്ക് എത്തരുത്, ഞാൻ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്നെക്കൊണ്ട് സന്തോഷം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരും കാണും. അതിലൊരാളായിട്ടാണ് എനിക്ക് ഈ രഞ്ജിത എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ തോന്നിയതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഓരോ ദിവസവും ഈ പറയുന്ന DNA test കഴിഞ്ഞു രഞ്ജിതയുടെ ഈ പറയുന്ന ശരീരം കിട്ടിയോ ഇല്ലയോ എന്നൊരു വാർത്ത നോക്കിക്കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോഴെല്ലാം മനസ്സിലറിയാതെ തോന്നിപ്പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അത്ഭുതങ്ങൾ പലതരത്തിൽ സംഭവിക്കാൻ പറ്റുമല്ലേ, ഇല്ലെങ്കിൽ നമുക്ക് അത് വരുന്നത് വരെ നമുക്കങ്ങനെ ഒരു സങ്കല്പം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലേ. അപ്പം അതിനകത്തുണ്ടായിരുന്നതിൽ ഒരാൾ മാത്രമാണ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടത്. ഹോസ്റ്റലിൻ്റെ മുകളിലേക്ക് വീണപ്പം അവിടെയും കുറേ പേര് മരണപ്പെട്ടിട്ടുള്ള കാര്യം അറിയാം. എന്നിരുന്നാൽ പോലും DNA ടെസ്റ്റിൻ്റെ ഫലം നോക്കിയിട്ട് പലപ്പോഴും ഈ പറയുന്ന രഞ്ജിതയുടെ DNA sample ഒത്തുചേർന്ന് വന്നിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് അറിയാതെ മനസ്സ് കൊതിച്ചു പോകുന്നൊരു കാര്യമുണ്ട്. ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിൽ ബേണായിട്ട് ശരീരഭാഗങ്ങൾ അങ്ങനെ ആയിട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുന്നതിൽ അറിയപ്പെടാതെ പോയ ഏതെങ്കിലും ഒരു വ്യക്തി, ഇപ്പോഴും ജീവനോടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഈ രഞ്ജിത ആയിരുന്നെങ്കിൽ, ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അങ്ങനെ തോന്നിപ്പോകാനുള്ള കാരണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ആ കുഞ്ഞുങ്ങളും ആ അമ്മയും തന്നെയാണ്. കാരണം ആ മകളുടെ കണ്ണീര്, നെഞ്ചു പൊട്ടിയുള്ള കരച്ചിൽ, എൻ്റെ അമ്മ തിരിച്ചു വരണേന്നൊന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വേദനയോട് കൂടിയ ആ കുഞ്ഞിൻ്റെ നിലവിളി അതിപ്പോഴും നെഞ്ചിൽ തന്നെ തങ്ങി നിൽക്കുന്നൊരു കാര്യമാണ്. ആ മകൻ, ആ കുഞ്ഞ്, ആ രണ്ടുപേരെയും പിന്നെ അതിനോടൊപ്പം തന്നെ ഒരുപക്ഷെ ഏറ്റവും വലിയ ശാരീരികാവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന, വയ്യാത്ത അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ള ആ അമ്മ, ഇവർക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു സ്ത്രീ ഇത്രയും എന്താ പറയുന്നത് ദൂരേക്ക്, ഒരുപക്ഷെ മനസ്സ് കീറിപ്പറിക്കുന്ന വേദനയോട് തന്നെയാണ് മക്കളെ ഉപേക്ഷിച്ച് അമ്മമാരായാലും ഈ പറയുന്ന അച്ഛന്മാരായാലും വിദേശത്തേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും ജോലിക്ക് വേണ്ടി പോയി നിൽക്കുന്നതെന്ന് പറയുന്നത്. ഒരു പ്രത്യേകിച്ച് ഒരു അമ്മ എന്ന് പറയുന്ന സമയത്ത്, ഒരു മകൾ ഉണ്ടാവുന്ന സമയത്ത് പ്രത്യേകിച്ച് നമുക്കറിയുന്നൊരു കാര്യമാണ്, പെൺമക്കൾക്കൊക്കെ അവരുടെ ആ വളർച്ചയുടെ കാലഘട്ടത്തിൽ അമ്മയുടെ സാന്നിധ്യം എത്രമാത്രം ആവശ്യമുള്ളതാണ്. അപ്പം ഇതിലൊക്കെ ഒരുപാട് നീറിയിട്ടായിരിക്കും. അതിലപ്പുറത്തേക്ക് അവരൊരു നഴ്സാണ്, അപ്പം അമ്മയ്ക്ക് ഇത്തരത്തിലൊരു അവസ്ഥയുണ്ട്, അപ്പം കൂടെ നിന്ന് പരിചരിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് എത്രയോ വട്ടം അവർ ആലോചിച്ചിട്ടുണ്ടായിരിക്കും. ഈ പറയുന്ന കണക്ക് പഠിക്കാൻ അതിമിടുക്കിയായിരുന്ന ഒരു പെൺകുട്ടി അവിടെ തന്നെ ജോലി വാങ്ങിക്കുന്നു, സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്നു. പക്ഷെ നമുക്കറിയുന്ന കാര്യമാണ്, ഈ നഴ്സിംഗ് ഫീൽഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എത്രത്തോളം ശമ്പളം കിട്ടും, എത്രത്തോളം രൂപ വരും, എല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒരു കുടുംബത്തിൻ്റെ ബാധ്യത മൊത്തം സ്വന്തം ചുമലിൽ എടുത്തു വെച്ചൊരു സ്ത്രീ ആവുന്ന സമയത്ത് രണ്ട് മക്കളുടെ വിദ്യാഭ്യാസം, അമ്മയ്ക്ക് ഇതുപോലുള്ള അസുഖമാണ്, ഒരു വീട്, ഈ പറയുന്ന മഴ പെയ്താൽ ചോരാതെ കിടക്ക് ഉറങ്ങാൻ സേഫായിട്ട് പറ്റുന്ന ഒരു വീട്, അത് അച്ഛൻ ഉറങ്ങുന്ന മണ്ണിൽ തന്നെ കെട്ടിപ്പടുക്കണം എന്ന അത്രയധികം ഒരു ആഗ്രഹം. ഇതിലൂടെയാണ് ആ ഒരു ലീവ് എടുത്തിട്ട് അവർ ഈ പറയുന്ന ഒമാനിൽ പോയതിന് ശേഷം പോയിട്ട് വന്നിട്ടൊക്കെയാണ് ജോലി കിട്ടിയെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തായാലും 5 വർഷത്തെ എന്തോ ഗ്യാപ്പിൻ്റെ ലീവ് എടുത്തതിന് ശേഷം ഈ പറയുന്ന ലണ്ടനിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുന്ന് ഈ ഇങ്ങനെയുള്ള പേപ്പർ വീണ്ടും ഇത് ബാക്കി സൈനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്നും കൂടി ഇതാക്കാൻ ക്ലാരിറ്റി വരുത്താൻ ബാക്കി കാര്യങ്ങളുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന. പക്ഷേ അതിന് മുന്നേ തന്നെ ഓൺലൈനായിട്ടോ എന്തോ ഇവരതിൻ്റെ സൈനും ബാക്കി കാര്യങ്ങളോ എന്തോ ചെയ്തപ്പം പറ്റില്ല എന്നൊരു സംഭവം വന്നത് കാരണമാണ് പെട്ടെന്ന് കുറച്ച് ദിവസത്തേക്ക് വേണ്ടി വരികയും അപ്പം സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മഴയോടനുബന്ധിച്ച സമയങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ വീട് ഒരു റൂമെങ്കിലും നേരെ ആക്കിയിട്ട് എൻ്റെ അമ്മയെയും മക്കളെ അങ്ങോട്ട് മാറ്റുക. പാലുകാച്ച് ഈ മാസത്തിൽ 22-ാം തീയതി മറ്റോ നടത്താനിരുന്നതാണ്. അപ്പം എന്നിട്ട് മക്കളോട് വാക്ക് പറഞ്ഞിട്ട് പോകുന്നതാണ്, ഓണത്തിന് തിരിച്ചു വരാമെന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ തന്നെ തിരിച്ചു വരണം എന്ന തരത്തിലേക്ക്. അപ്പം ഇതൊക്കെ കേൾക്കുന്ന സമയത്താണ് തോന്നിപ്പോകുന്നത് ആ സ്ത്രീ ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന്. അതിലപ്പുറത്തേക്ക് സ്വാഭാവികമായിട്ടും കുറേയധികം ആൾക്കാർ പറയപ്പെടുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ ഒരു ഇഷ്യൂവിൽ പെട്ട അല്ലെങ്കിൽ ഈ ഒരു planecrashൽ പെട്ട് മരണമടഞ്ഞു പോയ എല്ലാവർക്കും ടാറ്റ 1 കോടി രൂപ വെച്ച് കൊടുക്കുന്നു എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാവരിലും ഉളവാകുന്നൊരു ക്വസ്റ്റ്യനാണ്, പൈസയ്ക്ക് വേണ്ടി ആർത്തിയില്ലാത്ത എത്ര പേരാണ്, ആർക്കും തോന്നിപ്പോകുന്നൊരു കാര്യമാണ്. അപ്പം ഇത്രയും കാലം ഇല്ലാതിരുന്ന പലരും കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ എപ്പോഴും നമ്മളിതിൽ വാർത്തയിൽ കാണപ്പെടാതെ പോയൊരു വ്യക്തിയാണ് അവരുടെ ഭർത്താവ് എന്ന് പറയുന്നത്. പക്ഷേ മനസ്സിലായിടത്തോളം അല്ലെങ്കിൽ അന്വേഷിച്ചിടത്തോളം അയാളുമായിട്ട് ഈ പറയുന്ന കുറച്ച് കാലങ്ങൾക്ക് മുൻപ് വരെ നമുക്കറിയില്ലല്ലോ, പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അകമേ ചില ഈ പറയുന്ന തല്ലും വഴക്കും അടിയും പിടിയൊക്കെ ഉണ്ടെങ്കിലും പുറമേ നമ്മളത് കാണിക്കാതെ, നാലാൾ കൂടുന്നിടത്ത് കാണിക്കാതിരിക്കുന്ന രീതിയിലേക്ക് പോകുന്ന ആൾക്കാരായിരിക്കുമല്ലോ. പക്ഷേ ഇവരെ പൊതുസമൂഹത്തിനിടയിൽ നോക്കുന്ന സമയത്ത് ഏറ്റവും ഹാപ്പി ആയിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അത്രയും സന്തോഷവതിയായിട്ട് അല്ലെങ്കിൽ രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ടിരുന്ന ആൾക്കാരാണെന്ന്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർ ഡിവോഴ്സ്ഡ് ആയി പോയി എന്ന് പറയപ്പെടുന്നുണ്ട്, ആയവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു കാര്യം പരക്കുന്നത് കൊണ്ട് തന്നെ പകുതിയിലധികം ആൾക്കാരും നമ്മൾ ചിന്തിക്കുന്നതിൽ തെറ്റ് പറയാനില്ല. ഈ 1 കോടി രൂപയൊക്കെ കിട്ടുന്നെന്ന് പറയുന്ന സമയത്ത് ഇത്രയും കാലം ഇല്ലാതെ പോയ സ്നേഹം പറഞ്ഞുകൊണ്ട് അയാൾ തിരികെ വരാനുള്ള ചാൻസ് ഉണ്ട്, അയാളെ തിരികെ കയറ്റരുത് എന്ന രീതിക്കൊക്കെ സംസാരിക്കുന്നവരുണ്ട്. പക്ഷേ അറിയാൻ പറ്റിയിടത്തോളം അയാൾക്ക് ആ പൈസ വേണ്ട, അയാൾ വരില്ല, അല്ലെങ്കിൽ അയാൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമില്ല എന്ന രീതിക്ക് തന്നെയാണ് അറിയാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി കുറേയധികം ആൾക്കാർ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന മുഴുക്കുടിയനാണ് അത്തരത്തിലൊക്കെ പറയപ്പെടുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്കതിനെക്കുറിച്ചൊന്നും ഭയങ്കരമായിട്ട് ചിന്തിക്കേണ്ട ഒരു സാഹചര്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന നമുക്ക് DNA test ആ സാമ്പിൾ മാച്ച് ചെയ്യുന്നതിന് വേണ്ടി രഞ്ജിതയ്ക്ക് വേണ്ടി പോയിട്ടുള്ള സഹോദരനെ കുറിച്ച് അറിയാം. അതുപോലെ തന്നെ അവർക്ക് സഹോദരങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുഞ്ഞുങ്ങൾക്ക് അമ്മാവന്മാരുണ്ട്. അവർ കൃത്യമായിട്ട് ആ നാട്ടുകാരിൽ നിന്ന് അറിയാൻ പറ്റിയിട്ടുള്ള കാര്യമാണ്, ആ അമ്മാവന്മാർ കൃത്യമായിട്ട് അവരെ നോക്കുന്ന ആൾക്കാരല്ലെങ്കിൽ അവരെ നോക്കിക്കോളും. അവർക്ക് കൃത്യമായിട്ട് ഈ ഒരു പൈസ വന്നു കഴിഞ്ഞാൽ പോലും ആ കുട്ടികളുടെ പേരിലേക്കായിരിക്കും അവരെപ്പോഴും മെച്യൂർഡ് ആവുന്ന ആ സമയത്ത് അവർക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് മാറ്റാൻ കഴിയുന്ന സാഹചര്യമാണ്. കാരണം പ്രത്യേകിച്ച് ഡിവോഴ്സ്ഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പൈസ ഭർത്താവിന് യാതൊരു തരത്തിലും പോകാനുള്ള സാധ്യതയില്ല ഇല്ല എന്ന് തന്നെ പറയാം. അയാൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാലും വരില്ല എന്ന തരത്തിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പം ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്കറിയില്ലല്ലോ. പലരുടെയും ജീവിതം പലതരത്തിലാണ്. എന്തുകൊണ്ട് അവർക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർ പിരിഞ്ഞു പോയ കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് ഒരിടത്തും പറയാൻ ഇഷ്ടപ്പെടാതെ പോയിട്ടുള്ള രഞ്ജിത എന്ന് പറയുന്ന ഒരു വ്യക്തി അവർ മരണത്തിന് ശേഷം പിന്നെ അയാളെ അതിലേക്ക് വലിച്ചഴക്കുന്നതിൽ ഒരു കാര്യമില്ലെന്ന് എൻ്റെ തോന്നലാണ്, എൻ്റെ ചിന്തയാണതെന്ന് പറയുന്നത്. കാരണം അവർക്കത് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരിക്കാം. ഈ ആത്മാവെന്നൊക്കെ പറയുന്നൊരു കാര്യം സത്യമാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരിക്കില്ല. പക്ഷേ തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത് ആ അമ്മ എത്രയും പെട്ടെന്ന്, നമുക്കറിയാമല്ലോ പലതരത്തിൽ ഈ പറയുന്ന ക്യാൻസറൊക്കെ റിക്കവർ ചെയ്ത് വരാൻ പറ്റുന്ന പലതരത്തിലുള്ള ടെക്നോളജീസ് അല്ലെങ്കിൽ ഏറ്റവും പുതിയ മെത്തേഡ്സ് സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും മരുന്നുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പല രാജ്യങ്ങളിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നതായിട്ട് നമ്മൾ വാർത്തകളിൽ പോലും കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ എന്തെങ്കിലും, പക്ഷേ ആ മരുന്നുകൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡായിരിക്കും, ഭയങ്കരമായിട്ടുള്ള വിലയായിരിക്കും. പക്ഷേ ആ അമ്മയെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരേണ്ട സാധ്യതയുണ്ട്. അതിനൊക്കെ ആർക്കൊക്കെ കൈയെടുക്കാമോ, ഈ പറയുന്ന മുന്നിലോട്ട് വരാമോ, അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് നേരെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കേണ്ട കാര്യമാണ്. കാരണം ആ അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് രഞ്ജിത പോയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ അമ്മയിലാണ് അവരുടെ 100% അല്ല അതിലപ്പുറത്തേക്ക് വിശ്വാസ്യത ഇരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം എപ്പോഴും ആ അമ്മയുടെ കരങ്ങളിൽ ആ മക്കൾ സുരക്ഷിതമായിട്ടിരിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടി തന്നെയായിരിക്കുമല്ലോ യാത്ര പറഞ്ഞവർ പോകുന്നതെന്ന് പറയുന്നത്.
അപ്പം ആ അമ്മ ജീവിക്കേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും ഏറ്റവും ജീവിതത്തിന് ഏറ്റവും ഉതകുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് അതിന് കൂട്ട് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു 1 കോടി രൂപ കിട്ടുന്നതും ബാക്കി കാര്യങ്ങളാണെങ്കിൽ ആ കുട്ടികളുടെ പഠിത്തമുണ്ട്, ഒരു പെൺമകളാണ്, അവളുടെ ബാക്കി കാര്യങ്ങളുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടത് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ എത്രയോ നല്ലവരായിട്ടുള്ള മനുഷ്യരുണ്ട്, മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു ഇതിപ്പം ടാറ്റ കൊടുത്തൊരു സംഭവമാണ്, അതിലപ്പുറത്തേക്ക് ഇങ്ങനൊരു ദുരന്തം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഒക്കെ എത്രത്തോളം സഹായം കൊടുക്കും അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് തിരക്കിയിട്ടുമില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതുവഴി, അതല്ലെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ പഠനം ആരെങ്കിലും അവർക്ക് എന്താണോ പഠിക്കാൻ താല്പര്യമുള്ളത് അതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എത്രയോ കാര്യങ്ങൾ ഈ ചാരിറ്റബിൾ ചെയ്യുന്ന എത്രയോ സൊസൈറ്റി ബാക്കി കാര്യങ്ങളും ആൾക്കാരുണ്ട്, വ്യക്തികളുണ്ട്, അവർക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ആ വഴിക്ക് ആ കുട്ടികളുടെ കാര്യം സേഫായിട്ട് അവരുടെ ഇഷ്ടം അനുസരിച്ചുള്ള കാര്യങ്ങൾ പോകും. അതോടൊപ്പം തന്നെ ആ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് ആരെങ്കിലും ഏറ്റെടുത്ത് ഏതെങ്കിലുമൊക്കെ ഡോക്ടേഴ്സ്, ഇതിലേറ്റവും പ്രധാനികളായിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, എനിക്കൊന്ന് ഗംഗാധരൻ അദ്ദേഹത്തിനെ പോലെയൊക്കെയുള്ള ഡോക്ടേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തി ആ അമ്മയെ സുഖപ്പെടുത്തി കൊണ്ടു കഴിഞ്ഞാൽ ഒരു കുറച്ച് കാലങ്ങളിലേക്കെങ്കിലും ഈ പറയുന്ന ആ മക്കൾ അവർക്കൊരു പരുവമാവുന്ന സമയം വരെയെങ്കിലും ആ അമ്മ എന്തായാലും ജീവനോടുണ്ടാവും. അപ്പം നമുക്കറിയാം നമ്മൾ മനുഷ്യരാണ്, നമുക്കൊരു പ്രായപരിധി ഉണ്ട്, അല്ലെങ്കിൽ അസുഖങ്ങളുടേതായിട്ടുള്ള ഇത് വരുന്ന സമയത്ത് നമ്മൾ പോയേ പറ്റുള്ളൂ. ആരും ഈ പറയുന്ന സ്ഥിരമായിട്ട് ഈ ഒരു ഭൂമിയിൽ കാണില്ല. പക്ഷെ അമ്മയ്ക്ക് ജീവൻ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ രഞ്ജിത എന്ന് പറയുന്ന സഹോദരിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ആശ്വാസമായിരിക്കും ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം അതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കേണ്ടതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനാണ് ആൾക്കാർ മുന്നോട്ട് വരേണ്ടുള്ളത്. ഈ പൈസ എങ്ങനെ വീതിച്ചെടുക്കും, എങ്ങനെ പോകും എന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് വേണ്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഇങ്ങനൊരു ഇത്രയും തൻ്റെ ഇടത്തോടെ നിന്ന് ഈ കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു സ്ത്രീ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന ഇതിൽ ഇപ്പം രക്ഷപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ പോലും പലരും പറയുന്നത് കേട്ടു അയാൾ മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു എന്നതിൽ ഭയങ്കരമായിട്ട് സംശയമുണ്ട്. പക്ഷേ ഞാൻ കേട്ടിടത്തോളം ആ വാർത്തയെക്കുറിച്ച് അന്വേഷിച്ചിടത്തോളം മനസ്സിലായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് അത് വണ്ടി അല്ലെങ്കിൽ ഈ പറയുന്ന വിമാനം വന്ന് ഇതിനാക്കിയതിന് ശേഷം പൊളിഞ്ഞ് ആ ഒരു ഡോറിൻ്റെ ഭാഗം അങ്ങനെ ഇതായിട്ട് അയാൾ തെറിച്ച് പോയെന്നുള്ളൊരു കാര്യമാണ് കേട്ടുള്ളതെന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ കൂടുതൽ എന്തെങ്കിലും ഇഞ്ചുറീസ് പറ്റി അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഈ പറയുന്ന മുഖത്തിൻ്റെ ഭാഗമാണ് ബേണായിട്ട് കുറച്ചൊക്കെ ഇതായിട്ട് മുഖം തിരിച്ചറിയാൻ പറ്റാത്ത, മൊത്തത്തിലല്ല എന്തെങ്കിലും തരത്തിൽ അങ്ങനെ കഴിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ രഞ്ജിതയായിട്ട് മാറട്ടെ എന്നൊരു പ്രാർത്ഥനയുണ്ട് എപ്പോഴും. നടക്കാം നടക്കാതിരിക്കാം സ്വപ്നങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഫലിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയൊരു അത്ഭുതമായിരിക്കും. പിന്നെയും തോന്നിപ്പോയി ചില കാര്യങ്ങൾ, ഈ ഭൂമിയിൽ ചിലർക്ക് മാത്രം എന്താണ് ഇത്തരത്തിൽ ഈ പറയുന്ന ദുഃഖങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെ മാത്രം ജനിക്കുമ്പം മുതൽ അനുഭവിച്ചു തുടങ്ങുന്ന വേദനകൾ മരണം പോലും ഇത്തരത്തിലാവുന്ന സമയത്ത് ചില സമയത്തെങ്കിലും നമ്മൾ ചോദിച്ചു നോക്കും ദൈവമില്ലേ എന്നൊരു സംഭവം. ദൈവവിശ്വാസിയായിട്ടുള്ളൊരു വ്യക്തിയാണ്, പക്ഷേ ചില സമയങ്ങൾ നെഞ്ചു പൊള്ളിക്കുന്ന ചില വാർത്തകളൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ ചോദിച്ചു പോയില്ലേ, എന്തിനാ ദൈവമേ ചിലരോട് മാത്രം എന്തിനാ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നതെന്ന്. ചിലർ മാത്രം ജനിക്കുന്നത് മുതൽ അതിൽ ഭയങ്കരമായിട്ട് കുശുമ്പോ ഈ പറയുന്ന അസൂയോ തോന്നിയിട്ടില്ല. കുറേ പേർക്ക് സന്തോഷത്തിൻ്റേതായിട്ടുള്ള ജീവിതം കൊടുക്കുന്ന സമയത്ത് കുറേ പേരിങ്ങനെ നരക ജീവിതം അനുഭവിക്കുന്നു. അതൊക്കെ പോട്ടെ, ഏതെങ്കിലും ഒരു ടൈമിലെങ്കിലും അവർ മരണപ്പെടുന്നതിന് മുൻപ് കുറച്ച് നാളെങ്കിലും എല്ലാവർക്കും ഇതുപോലെ തന്നെ ഒരുപാട് യാതനകൾ അനുഭവിച്ചവർക്ക് കുറച്ചൊരു നല്ല ജീവിതം കൊടുത്തിട്ട് അവർ ഈ പറയുന്ന അന്ത്യയാത്രയിലേക്ക് പോയി കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ? അതല്ലാതെ ജനിക്കുന്നത് മുതൽ മരണപ്പെടുന്നത് വരെ ഇതുപോലെ തന്നെ നീറി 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 ജീവിച്ചിട്ട് പോകുമ്പം പിന്നെ ആ ജന്മങ്ങൾക്കൊക്കെ എന്തർത്ഥമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്.